ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാണിക്കുന്നത് പഞ്ചാബി സ്റ്റൈലുള്ള ഒരു ചെറുപയർ കറിയാണ്. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: 2 കപ്പ് ചെറുപയർ നന്നായിട്ടത് വേവിച്ച് വെക്കുക. അതിനുശേഷം ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു വലിയ തക്കാളി, ഒരു 8 പച്ചമുളക്. ഒരു പാത്രത്തിൽ എണ്ണ ചൂടാക്കണത് വെളിച്ചെണ്ണയല്ലാത്ത നെയ്യോ മറ്റേതെങ്കിലും എണ്ണയോ ഉപയോഗിക്കാം. അതിലേക്ക് എണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ ജീരകമിട്ട് പൊട്ടിച്ച്, ആ പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച പച്ചമുളകും സവാളയും ചേർത്ത് നന്നായിട്ടത് ഇളക്കണം. ആ വഴന്ന കൂട്ടിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് വീണ്ടും അത് നന്നായിട്ട് ഇളക്കണം. അതിലേക്ക് ഒരു ചെറിയ ടീസ്പൂൺ ഉപ്പ്, ഒരു ചെറിയ ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ അത്രയും ചേർത്ത് ഇളക്കിയതിന് ശേഷം പഞ്ചാബി ഗരം മസാല ഉള്ളവർക്ക് അതും കൂടെ ചേർത്ത് ഒരു ചെറിയ ടീസ്പൂൺ പഞ്ചാബി ഗരം മസാലയും ചേർത്ത് നന്നായിട്ട് ഇളക്കണം. ഈ കറിയുടെ കൂട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ആ യോജിപ്പിച്ച് വഴന്ന ആ കൂട്ടിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് വീണ്ടും വഴറ്റണം. അങ്ങനെ വഴന്ന് യോജിപ്പിച്ച ആ കറിയിലേക്ക് ഒരു അര കപ്പ് തിളച്ച വെള്ളം ചേർത്ത് വീണ്ടും ആ കറി തിളച്ച് കഴിയുമ്പോഴേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ആ ചെറുപയറിൻ്റെ കൂട്ടും ചേർത്ത് ആ കറി നന്നായിട്ട് അത് തിളച്ച് കുറച്ച് ഒരു തിക്കായി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ച മല്ലിയിലയും ചേർത്ത് നമുക്ക് ആ കറി ഓഫ് ചെയ്ത് നല്ലൊരു പാത്രത്തിലേക്ക് അത് മാറ്റി സെർവ് ചെയ്യാം. അങ്ങനെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.